ലോസ് ആഞ്ചലസിൽ വീണ്ടും കാട്ടുതീ. നഗരത്തിന്റെ 50 മീറ്റർ വടക്കായാണ് കാട്ടുതീ പടരുന്നത്. 2 മണിക്കൂർ കൊണ്ട് 5,054 ഏക്കറിലേറെ സ്ഥലത്ത് കാട്ടുതീ വ്യാപിച്ചു. ആളുകളെ ഒഴിപ്പിക്കുന്നത് തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ബനീഷ ബാബു ചേരുന്നുണ്ട്. ബനീഷ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ കണ്ടതാണ് അതിഭീകരമായ ലോസ് ആഞ്ചലസിലെ സാഹചര്യം. പുതിയ സാഹചര്യം എത്തരത്തിലാണ് അവിടുത്തെ ഒഴിപ്പിക്കലൊക്കെ നടക്കുന്നത്?
സംഗീത, ലോസ് ആഞ്ചലസിൽ വീണ്ടും കാട്ടുതീ പടർന്നു പിടിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ലോസ് ആഞ്ചലസിന്റെ 50 മീറ്റർ വടക്കു ഭാഗത്തേക്കാണ് ഇപ്പോൾ കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. 5000 ഏക്കറിലേക്ക് ഏകദേശം കാട്ടുതീ പടർന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മേഖലയിൽ നിന്നും 19,000-ലധികം ആളുകളെയാണ് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മേഖലയിലുള്ള കാട്ടുതീ കാറ്റ്, അതായത് ഉഷ്ണക്കാറ്റ്, അനാവിൻഡ് എന്ന് അറിയപ്പെടുന്ന ഉഷ്ണക്കാറ്റ് കൂടുതൽ ശക്തമാകുകയാണ്. മണിക്കൂറിൽ 31 മീറ്റർ പെർ അവറിലാണ് ഇപ്പോൾ കാറ്റ് സഞ്ചരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കാറ്റിന്റെ വേഗത കൂടുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ കാട്ടുതീ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുകയാണ് സംഗീത. ജനുവരി 7-ന് ആരംഭിച്ച ലോസ് ആഞ്ചലസിൽ ജനുവരി 7-ന് ആരംഭിച്ച കാട്ടുതീ വീണ്ടും ശക്തമാകുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സംഗീത.
ശരി ബനീഷ, ലോസ് ആഞ്ചലസിലാണ് വീണ്ടും ആശങ്ക ഉയരുന്നത്. കാട്ടുതീ പടരുകയാണ്. 50 മീറ്റർ വടക്കായാണ് കാട്ടുതീ പടരുന്നത്. 2 മണിക്കൂർ കൊണ്ട് 5000-ത്തിലേറെ ഏക്കറിലേക്ക് കാട്ടുതീ വ്യാപിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.